Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണ്, നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും കൂടി നോക്കാം. സ്റ്റാറാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ശരിക്കും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ വരുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം സഫലമാകുമെന്നുള്ള ആ ഒരു സന്തോഷം, സഫലമായ അതിലുള്ളൊരു സന്തോഷം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ആ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എൻഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം വിഷമിച്ചിരുന്ന് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എൻഡായി. നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഇതിൽ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന കുറേയധികം അധികം പെയിൻ, അത് ഒരു ചിലപ്പോൾ ഒരു നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള ചില റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളായിരിക്കാം. അതൊക്കെ മാറിയിട്ട് ഒരു ഒരു ലൈറ്റ് നമ്മളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അത് ഒന്ന് പുറത്ത് കാണിക്കാനുള്ളൊരു അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഇന്നേ ദിവസം നിങ്ങൾ ബോധേഡാണെന്നാണ് കാണുന്നത്. അത് മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സമയമാണ്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ ആരെങ്കിലും ഒരാൾ ഇന്നേ ദിവസം ഒന്ന് ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു റിലേഷൻഷിപ്പ് ഇന്നേ ദിവസം ബിഗിൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളും ചിലപ്പോൾ അറിയാതെ ഒരു അട്രാക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ നമ്മളാദ്യം മനസ്സിലാക്കുക, വ്യക്തികളെ മനസ്സിലാക്കാതെ ഒരിക്കലും ഒരു പ്രണയത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. പെട്ടെന്നുള്ള ഒരു ഒരു അട്രാക്ഷനോ അതൊക്കെ കൊണ്ടിട്ട് പെട്ടെന്നൊരു ഒരാളുടെ ഓഫർ സ്വീകരിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് അങ്ങ് വീണു പോകാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. ശരിക്കും പെട്ടെന്ന് വരുന്നൊരു അഫെയർ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് വന്ന ഒരു കാര്യം, ഒരിക്കലും ഇത് ഒരു പണ്ട് മുതൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളായിരിക്കില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് വന്ന ഒന്നുകിൽ ഒരു ഫേസ്ബുക്കിലൂടെ വന്ന ഒരു ഫ്രണ്ട് ഫ്രണ്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ വന്ന ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ കണ്ട ഒരാളുമായിട്ടൊരു റിലേഷൻഷിപ്പ് അവരൊരു ഓഫർ വയ്ക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു അട്രാക്ഷനൊക്കെ കാണും. ഇത് എല്ലാവർക്കും അല്ല കേട്ടോ, ഇത് കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ളതാണ്. പക്ഷെ അത് നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ട് വേണം അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യാനെന്നാണ് കാണുന്നത്. ശരിക്കും ഒരു പ്രണയം എന്താണ് എന്ന് നിങ്ങൾ ഈ സമയം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നോക്കാം അടുത്തെന്താണ്. സ്ട്രെങ്താണ്. നിങ്ങളുടെ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഒരു സിംഹം, സിംഹത്തെ മെരുക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അത്രയും ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഒരു സിംഹത്തെ, ഇപ്പൊ കാട്ടിലെ രാജാവിനെ മെരുക്കി എടുക്കാൻ പറ്റുന്ന അത്രയും പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പിന്നെ അത് ഉറങ്ങിക്കിടക്കുന്ന ഒരു പവറാണ്. നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ശരിക്കും നിങ്ങൾ പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളും ഫൊർഗീവ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച, നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെയും നിങ്ങൾ മറന്ന് കളഞ്ഞേക്കുക. തൽക്കാലത്തേക്ക് അത് ആ വ്യക്തികളെയും സാഹചര്യത്തെയും മറന്ന് കളഞ്ഞേക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക എന്നുള്ളതാണ്. നിങ്ങൾ അറിയുന്നതിനേക്കാളും സ്ട്രോങ്ങർ സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഇതുവരെ അറിഞ്ഞ ആളല്ല യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. നിങ്ങൾക്ക് അത്രയും ശക്തി ഉണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട് ഇന്നേ ദിവസം.
Page of പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്നേ ദിവസം നിങ്ങൾ ഇതിൽ ശരിക്കും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുന്ന കാര്യം വീണ്ടും ഒന്ന് ആ ഒരു നിങ്ങൾ ഏത് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് വിചാരിച്ച് അത് നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളത് ഗൂഗിൾ ചെയ്ത് പഠിക്കുന്നുണ്ടായിരിക്കാം. അത് പഠിക്കാനൊരു ആഗ്രഹം നിങ്ങൾക്ക് തോന്നുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ടെസ്റ്റ് എഴുതണമായിരിക്കും, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും ചില ആൾക്കാർ ഒരു കുറച്ച് കാ ഒരു കുറച്ച് കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഒരു ഒരു കാര്യം പഠിക്കുന്നു എന്നും കാണുന്നുണ്ട് ഇതിനകത്ത്. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം, അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കേണ്ട ഒരു ദിവസമാണ്. നിങ്ങൾ കുറച്ച് പേഷ്യൻ്റായിട്ടിരിക്കുക, ഒരു പേഷ്യൻസോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. കുറച്ച് ക്ഷമ ഇന്നേ ദിവസം വേണം എന്നാണ്. നിങ്ങൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന സ്വഭാവത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം കുറച്ച് മെച്യൂരിറ്റി കുറച്ച് കുറവായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക്. അങ്ങനത്തെ ഒരു ഇതാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം പേജ് ഓഫ് വാൻസും പേജ് ഓഫ് പെൻഡക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കൗമാരത്തിൻ്റെ ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത്. ഒരു ടീനേജിൻ്റെ ഒരു തോട്ട്സ് ആയിരിക്കും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് ആരെങ്കിലും ഒന്ന് പ്രൊവോക്ക് ചെയ്താൽ പെട്ടെന്ന് പ്രൊവോക്ഡ് ആകുന്ന ഒരു എനർജിയാണ് ഇന്നേ ദിവസം. പെട്ടെന്ന് നമ്മളുടെ ആ ഒരു പെട്ടെന്ന് എടുത്തു ചാടി നമ്മൾ മറുപടി പറയാനുള്ള സാധ്യതയുണ്ട് ഇന്നേ ദിവസം. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നമ്മൾ ഒരു കാര്യത്തിനും എടുത്തു ചാടി മറുപടി പറയാതിരിക്കുക, ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ സൈലൻ്റ് ആയി കൊടുക്കുക. നമ്മൾ ഇന്നേ ദിവസം നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഒന്ന് സൈലൻ്റ് ആയി കൊടുക്കുക, റിയാക്ട് ചെയ്യാതിരിക്കുക ഇന്നേ ദിവസം. നിങ്ങൾ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസവും കൂടെയാണ് ഇന്നേ ദിവസം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു വിജയം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾ പാസ്സായതിൻ്റെ വിജയമായിരിക്കാം, അത് ആഘോഷിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു വിവാഹത്തിൻ്റെ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു അങ്ങനത്തെ ഒരു ഫങ്ഷൻ നിങ്ങൾ ഇന്നേ ദിവസം ആഘോഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ സമയം വളരെ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കണമെന്നാണ്. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്നാണ്.
എവേക്കണിങ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു പുതിയ ഒരു ഇൻസൈറ്റ് വരുന്നുണ്ട്, പുതിയ കാഴ്ചപ്പാട് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു എന്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇന്നേ ദിവസം നിങ്ങൾ വരുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊരു ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഡിപ്രഷനിലും ടെൻഷനിലും ഒക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഈ ടെൻഷനും ഡിപ്രഷനും ഒക്കെ നമ്മളുടെ ആ ഒരു എവേക്കണിങ് സ്റ്റേജ് ഓർമ്മിപ്പിക്കുന്നത് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആകാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെക്കാളും ഉയർന്ന നിലയിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ, ഞാൻ എന്തുകൊണ്ടാണ് അവരുടെ അത്രയും ആകാത്തത്, അവരുടെ സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് കിട്ടാത്തതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും നിങ്ങളെ കുറ്റം പറയാതിരിക്കുക, നിങ്ങളെ തരം താഴ്ത്തി കിട്ടാതിരിക്കുക. നിങ്ങൾ യുണീക്കാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ആ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരാളിനെ കുറ്റം പറയുകയോ നിങ്ങൾ അവരുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾ വിഷമിക്കുകയോ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാവുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇപ്പം മറ്റുള്ളവർക്കില്ലാത്ത ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് അതിൽ നിങ്ങൾ ശരിക്കും നിങ്ങൾ സന്തോഷിക്കുക, അഭിമാനിക്കുക. Six of cups sorry six of പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം എത്തുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി അല്ലാതെ വേറെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്ക് പൈസയായിട്ട് വന്ന് നിങ്ങളെ സഹായിക്കാൻ സാധ്യതയുണ്ട്. അല്ല വേറെ ഏതെങ്കിലും തരത്തിലാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായിക്കുന്നതെങ്കിൽ അത് ആ തരത്തിൽ ഇന്നേ ദിവസം അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടുന്നു എന്നാണ്. കാരണം നിങ്ങൾ എന്താണോ വിതച്ചത് നിങ്ങൾ കൊയ്യുന്ന ഒരു സമയമാണത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഗുഡ് കർമ്മയ്ക്കുള്ള ഒരു പ്രതിഫലം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു വിശ്വാസമൊക്കെ കൂടും. നിങ്ങൾ നേരത്തെ ചിലപ്പോൾ വിധിയെ പഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസമില്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ഈ സമയം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ നല്ല കർമ്മം ചെയ്താൽ നമുക്ക് തിരിച്ച് നല്ലത് തന്നെ വരും എന്ന് നിങ്ങൾ അങ്ങനെ വിശ്വാ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സമയമാണ്. Wheel of four sorry four of വാൻസിൻ്റെ four of സോൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു പുതിയ ഇൻസൈറ്റ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഈ ഹാങ്ഡമാനും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു വിഷൻ ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്.
സ്പിരിച്വാലിറ്റിയെക്കുറിച്ച്, മറ്റുള്ള വ്യക്തികളെക്കുറിച്ച്, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളെക്കുറിച്ച്, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പുതിയ ചില കാര്യങ്ങൾ തോന്നുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് പ്രത്യേകം കാണുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേറ്റ് മെഡിറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ കുറേയധികം ആൾക്കാർ ചിലപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ കുറേ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നേ ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരവസ ഒരു ഒരാവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ശരീരം ഒന്ന് വെറുതെ ഇരിക്കാൻ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മതി എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ഇന്നേ ദിവസം നിങ്ങൾ ഇപ്പോൾ ഒരുപാട് സമയമൊന്നും ഇല്ലെങ്കിലും ഒരു കുറച്ച് സമയമെങ്കിലും നിങ്ങളൊന്ന് റെസ്റ്റ് എടുത്തൊന്ന് വെറുതെ ഇരിക്കാൻ, ഒന്ന് മൊബൈൽ നോക്കാതെ, നിങ്ങളുടെ ഒരു ഒരു കാര്യങ്ങളും ചെയ്യാതെ നിങ്ങളുടെ ബോഡിക്കും നിങ്ങളുടെ മനസ്സിനും റെസ്റ്റ് കൊടുക്കുക. നമ്മൾ മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വേറെ കുറേ കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ രണ്ട് മണിക്കൂറൊന്നും പോകുന്നത് നമ്മൾ അറിയേയില്ല. അപ്പോൾ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച്, കാരണം അതാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇന്നേ ദിവസം പൂർണ്ണമായും ഒരു റെസ്റ്റ് വേണം എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും റെസ്റ്റ് വേണമെന്നാണ്. അപ്പം വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ, വേറെ ഒരു കാര്യത്തിലും ഏർപ്പെടാതെ കുറച്ച് സമയമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. കുറച്ച് നേരം ഉറങ്ങാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ഉറങ്ങണം എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുമെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം തോന്നും. അങ്ങനത്തെ ഒരു ദിവസമാണ്. ഒരു ശരിക്കും നിങ്ങൾ ഒരു ദിവാസ്വപ്നമൊക്കെ കാണുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നൊരു ഒരു എനർജി ഇതിനകത്ത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒരു അതും ഒരു ഒരുപാട് നീണ്ടു നിൽക്കുന്നൊരു പ്രണയമല്ല ഇതിനകത്ത് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. പെട്ടെന്ന് വന്നു പോകുന്നൊരു പ്രണയം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിക്കാതിരിക്കുക. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു. അതിൽ എന്ത് കാര്യവും നമ്മൾ സറണ്ടർ ചെയ്ത് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ദൈവത്തിൽ അർപ്പിച്ചിട്ട് അത് സ്വീകരിക്കുക. നിങ്ങൾ ഒരു ബിസിനസ് ട്രാവലൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും ഇന്നേ ദിവസം ഒരു ട്രാവലുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിലധികം ജോലികൾ ഒരു ഒരേ സമയം ചെയ്യാനുള്ളൊരു കഴിവ് ഇന്നേ ദിവസം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവ്, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. പിന്നെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇന്ന് നിങ്ങൾ എടുക്കുന്ന ഒരു ചോയ്സ് നിങ്ങൾക്ക് അത്ര ഫെയർ അല്ലാത്തതാണെന്ന് കാണുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറേ റൊമാൻറ്റിക് പ്രപ്പോസൽസിൻ്റെ കാർഡ്സ് വന്നിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങളൊരു ചോയ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. അതിലൊരു ചീറ്റിംഗ് എനർജി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളെ എനർജി എടുക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കി കളയുക. നിങ്ങൾക്ക് നെഗറ്റീവ് തരുന്ന ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കി കളയുക. നിങ്ങളുടെ സമയം അപഹരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കി കളയുക. ചിലപ്പോൾ അവർ ചുമ്മാ ഇരുന്നിട്ടായിരിക്കും നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സമയമൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റി മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ ആവശ്യമില്ലാത്ത കുറേയധികം കാര്യങ്ങൾ കേൾക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക. അപ്പോൾ ഇന്നേ ദിവസം മറ്റുള്ള ഇപ്പം നിങ്ങളുടെ എനർജി എടുക്കുന്ന എനർജി വാമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം മനഃപൂർവ്വം അവർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ഇന്നേ ദിവസം നിങ്ങൾ മാറ്റി നിർത്തണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. കുറേ സമയം നിങ്ങൾ ജോലി ചെയ്ത് ഒന്ന് ക്ഷീണിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങൾക്കൊന്ന് കിടക്കണം എന്നും ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുക തന്നെയാണ് കാണുന്നത്. ഓവർ വർക്ക് ചെയ്യുന്നൊരു ദിവസമാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ഹെൽത്ത് പ്രോബ്ലം ഒക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ജോലി ചെയ്ത് അങ്ങനെ കാണുന്നുണ്ട്. റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തൊരു ഹെൽത്ത് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. കറേജാണ് ഇതിൽ സ്ട്രെങ്ത് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതും കറേജാണ്. അപ്പോൾ അത് സെയിം മെസ്സേജ് ആണുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇതുവരെ അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്ത് കാര്യത്തെയും ഓവർകം ചെയ്യാനുള്ള സ്ട്രെങ്ത് നിങ്ങളിൽ തന്നെ ഉറങ്ങിക്കിടപ്പുണ്ട്. നിങ്ങളപ്പോൾ ടെൻഷൻ അടിച്ച് സ്ട്രെസ് അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുന്നിൽ എന്ത് തരം ഒബ്സ്റ്റക്കിൾസ് ആണോ ഉള്ളത്, അതെന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.